Hi friends, pearls of God നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് കാണിക്കാൻ പോകുന്നത് ആ മോളി ഇട്ടേക്കുന്ന ഇത് ഉടുപ്പല്ല കേട്ടോ, അവൾക്കുള്ളൊരു പാൻറ്റാണ്. പാൻറ്റ് നമ്മളിങ്ങനെ ഉടുപ്പാക്കിയതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ആ നല്ലൊരു പാൻറ്റാണ് കേട്ടോ. അവൾക്കിപ്പോൾ ചെറുതായി, അപ്പോൾ ഇപ്പം അങ്ങ് ഇടാനൊന്നും പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യാനെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഉടുപ്പാക്കി ഇട്ട് കൊടുക്കുക, കളയാനും തോന്നുന്നില്ല. എന്തായാലും നല്ല രസമുള്ളൊരു പാൻറ്റാണ് കേട്ടോ. അങ്ങനെ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങനെ അങ്ങ് ചെയ്തിട്ട് കൊടുത്താൽ അവൾ കുറച്ചാളും കൂടി ഇടുമല്ലോ, ഉടുപ്പായിട്ടെങ്കിലും ഇടുമല്ലോ എന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മളിത് ഇതേപോലെ എടുത്തിട്ട് രണ്ടായിട്ടിങ്ങനെ അത് നമ്മൾ മടക്കി ഇടുമല്ലോ, അതേപോലെ മടക്കി ഇടണം. അങ്ങനെ മടക്കിയിട്ടതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം വരുന്നിടം, ആ മധ്യഭാഗം വരുന്നിടത്ത് തന്നെ ആ നല്ലതുപോലെ ആ സെൻറ്റർ നോക്കി തന്നെ പിടിച്ചിടണം കേട്ടോ. അതിങ്ങനെ വേറെ ഇതൊന്നും വേണ്ട, വേറെ മെഷീനോ കാര്യങ്ങളോ ഒന്നും, നമ്മുടെ കയ്യിൽ നമ്മുടെ കൈസൂചി മാത്രം ചെയ്യുന്നതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തുനിന്ന് താഴെയും മേലുമായിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് റൗണ്ട് ഷേപ്പ് കഴുത്ത് കയറുന്നതിന് വേണ്ടിയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ട് ഷേപ്പിന്, ഇതിപ്പോൾ റൗണ്ട് ഷേപ്പാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിന് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കത് വെട്ടിയെടുക്കാം. ഇതേപോലെ ഞാൻ റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തയ്യൽ അറിഞ്ഞൂടാന്നുള്ളവർക്കായാലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ കേട്ടോ. ഇത് വേറെ മെഷീനിലൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്നിട്ട് ഇതങ്ങോട്ട് നല്ലതുപോലെ ഒരു കത്രിക എടുത്ത് അങ്ങനെ വെട്ടിയെടുത്താൽ മാത്രം മതി. ഇതിങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ പിരുത്ത് നോക്കുമ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇതിനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇനി നമുക്കിതാ ഇത് ചുറ്റാകെ നമുക്ക് കൈ നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കത്തില്ല, നമ്മുടെ ബ്ലൗസിലൊക്കെ ഹെമ്മിങ് ചെയ്യുന്നത് പോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. അതിനകത്തിപ്പം നമുക്ക് ആ ഒരു കഴുത്ത് മാത്രം ഹെമ്മിങ് ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. നമുക്കിതിപ്പോൾ നല്ലൊരു ഉടുപ്പായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കൈയൊന്നും കൈയുടെ താഴ്ഭാഗത്തൊന്നും ഒന്നും ചെയ്യേണ്ടതില്ല, കറക്റ്റ് അളവിൽ തന്നെ ഉള്ളത് കൊണ്ട് വേറെ ഇതൊന്നുമില്ല. നമുക്കിത് ലെഗിൻസ് വെച്ച് നമുക്ക് വലിയവർക്കും ചെയ്യാം കേട്ടോ. ലെഗിൻസ് വെച്ച് ഇതേപോലെ വെട്ടിയെടുത്തിട്ട് നമുക്ക് കൈ ഇറക്കം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കൈ വെട്ടിയിട്ട് താഴ്ഭാഗം ഇതേപോലെ ഹെമ്മിങ് ചെയ്തെടുത്താൽ മാത്രം മതി. വേറെ മെഷീൻ്റെ ഒരു ആവശ്യവും ഇല്ല. നല്ലൊരു ബ്ലൗസായി തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ ഇത്. ഇതേപോലെ നമുക്ക് സാധാരണ നമ്മൾ ഇത് ചെയ്യുന്നത് പോലെ തന്നെ ഇത് മെഷീനിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ റൗണ്ട് നമുക്ക് കറക്റ്റില്ല, ബനിയൻ്റെ ക്ലോത്തല്ല, അപ്പോൾ പെട്ടെന്ന് വലിയുന്ന പോലെ ആവും. അപ്പോൾ അതുകൊണ്ട് കൈ വെച്ച് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും.
ഏതെങ്കിലും ഒരു ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗം ആ തയ്യൽ വരുന്ന ഭാഗത്ത് നമുക്ക് കെട്ടിട്ട് കൊടുത്തു തുടങ്ങാം. ഇതേപോലെ മക്കളുടെയൊക്കെ നല്ല നല്ല പാൻസുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ വെച്ചിരിക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് കൊടുത്ത് നോക്കാം. നല്ലൊരു ഉടുപ്പായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് അത്യാവശ്യം കുറേ നാളും കൂടെ നമുക്ക് ഉപയോഗിക്കാം. നല്ല ക്രോപ്പ് ടോപ്പുകൾ അതുപോലെ ചെറിയ ടോപ്പിൻ്റെ ഇതുപോലെ നമുക്ക് പാവാടയുടെ കൂടെയും പാൻസിൻ്റെ കൂടെയൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ തച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇച്ചിരി റൗണ്ട് ഷേപ്പിനായതുകൊണ്ട് ചിലപ്പം കഴുത്ത് ഇടുമ്പോൾ ചിലപ്പം അകന്നു പോകുമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഇതിലേക്ക് രണ്ട് വള്ളിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികളല്ലേ, അപ്പോൾ അവരിങ്ങനെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് ബനിയൻ ക്ലോത്ത് അല്ലേ, അപ്പം ഒന്ന് സപ്പോർട്ടിന് നിൽക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ രണ്ട് വള്ളിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഇടുമ്പോഴത്തേക്ക് കൈ ഇങ്ങനെ താന്ന് വരും, അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്തതാണ്. ബ്ലൗസ് ചെയ്യുമ്പോഴായാലും ലെഗിൻസും ഇതേപോലെയല്ലേ വലിഞ്ഞ് വരും. അപ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് വലിഞ്ഞ് വരും എന്നുള്ളത് കൊണ്ട് അപ്പോഴും ഇതിന് വെച്ച് നമുക്ക് വള്ളി വെച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ അഥവാ ഇതിങ്ങനെ തച്ചെടുക്കുമ്പോൾ വണ്ണം കൂടുതലായിട്ടാണ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആ സെൻട്രൽ ഭാഗത്തൂടെ ഒരു ചെറിയ സ്റ്റിച്ചിങ് പോലെയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വണ്ണത്തിനനുസരിച്ച് ഇതിപ്പം മോക്ക് കറക്റ്റാണ് കേട്ടോ. ഇതിനകത്ത് വണ്ണം ചെയ്യാനോ ഒന്നുമില്ല, ചെറിയ പാൻസ് അല്ലേ, അതുകൊണ്ട്. പിന്നെ പറഞ്ഞ ലെഗിൻസ് വെച്ച് നമ്മൾ വലിയ ആളുകൾ ചെയ്യുന്നെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ വണ്ണം കുറഞ്ഞവരൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ സെൻട്രൽ ഭാഗത്തുനിന്ന് ഇച്ചിരി പിടിച്ച് ഇതേപോലെ തച്ച് കൊടുത്താൽ മാത്രം മതി. ഞാൻ ദാ ഇതേപോലെ നല്ലതുപോലെ കെട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പാൻറ് എന്തായാലും നല്ലൊരു ഉടുപ്പായി മാറിയിട്ടുണ്ട്. കഴുത്തിൻ്റെ അവിടെ നിന്നും നമ്മുടെ കൈയുടെ ഷോൾഡർ ഭാഗത്തു നിന്ന് സ്റ്റിച്ചിങ് വരുന്നില്ല കേട്ടോ. അതിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കെട്ടിട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അടുത്തൊരു നല്ലൊരു വീഡിയോ വരുന്നതിന് ബൈ ബൈ.